കേരളത്തിലെ ജനാധിപത്യ മതനിരപേക്ഷ പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ എസ് എഫ് ഏറ്റെടുത്തത് എന്ന് അഭിമാനത്തോടെ പറയുകയാണ് ആ പോരാട്ടത്തിന്റെ ഭാഗമായി എസ് എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളെ അഭിസംബോധന ചെയ്യേണ്ട ആളായിരുന്നു സഖാവ് സഖാവ് ഇപ്പൊ ജയിലിലാണ് സഖാവ് പി എസ് സഞ്ജീവ് എസ് എഫ് യുടെ സംസ്ഥാന സെക്രട്ടറി എസ് എഫ്ഐയുടെ സംസ്ഥാന കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ആദർശ് എസ് കെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഗോപികൃഷ്ണൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അവിനാശ് സംസ്ഥാന കമ്മിറ്റി അനന്തു ഉൾപ്പെടെ അംഗം അനന്തു ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരെയാണ് തിരുവനന്തപുരം കേരള സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തിയതിന്റെ പേരിൽ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത് കണ്ണൂർ സർവകലാശാലയിലെ മാർച്ചിന്റെ പേരിൽ അവിടുത്തെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് മാർച്ച് നടത്തിയതിന്റെ പേരിൽ കണ്ണൂരെ ജില്ലാ സെക്രട്ടറി സഖാവ് ശരത് സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ജോയൽ ഉൾപ്പെടെ നാല് സഖാക്കളെ അവിടെയും റിമാൻഡ് ചെയ്തിരിക്കുകയാണ് മുപ്പത് സഖാക്കളാണ് വർഗീയ വിരുദ്ധ നിലപാടിനെതിരായ അതിശക്തമായ സമരപ്രക്ഷോഭം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റെടുത്തതിന്റെ ഭാഗമായി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ജയിലറയ്ക്കകത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്നത് സമരസഖാക്കളെ അഭിവാദ്യം ചെയ്യുന്നു അതിശക്തമായ പോരാട്ടം ഇതിന്റെ ഭാഗമായി എസ് എഫ് ഐ തുടരും എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് മാധ്യമ സുഹൃത്തുക്കളെ ഇപ്പോൾ കാണുന്നത് എസ് എഫ്ഐ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്വൽക്കരിക്കാനും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കാനും കേരളത്തിൽ ഗൂഢമായ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഗവർണർക്കെതിരെയും ആർ എസ് എസിന്റെ അജണ്ടയ്ക്കെതിരെയും അതിനെതിരെ പ്രതിഷേധിച്ച എസ് എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള സമരസഖാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചു നാളെ സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ പഠിപ്പ് മുടക്കാൻ തീരുമാനിക്കുക എല്ലാ ക്യാമ്പസുകളിലും സ്കൂളുകളിലും വിദ്യാർത്ഥികൾ ഈ സമരത്തോടെ ഐക്യദാഠ്യപ്പെട്ട് നാളെ തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവും പഠിപ്പ് മുടക്കി സഖാക്കൾ തെരുവിലേക്ക് ഇറങ്ങി മാർച്ച് ചെയ്യുന്ന നില സംസ്ഥാനത്താകെ സ്വീകരിക്കും എന്ന് തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ നിന്നിറങ്ങി മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും വിദ്യാഭ്യാസ മേഖലയും സംരക്ഷിക്കാവുന്ന മുദ്രാവാക്യം ഉയർത്തി സമരം ചെയ്യും എന്ന് നിങ്ങളെ അറിയിക്കുകയാണ് ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളും ഒന്ന് ഈ സമരത്തോട് കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും സ്വീകരിക്കുന്ന നിലപാടാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞ കൂടിയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർ ഓരോരുത്തരുടെയും പ്രത്യേകിച്ച് വി ഡി സതീശന്റെ ഉൾപ്പെടെയുള്ള പ്രസ്താവനകളെ കണ്ടത് നിങ്ങൾ നോക്ക് അവർ പറഞ്ഞ പ്രസ്താവനകളിൽ എവിടെയും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർക്കാൻ ആർ എസ് എസ് തയ്യാറാക്കിയിരിക്കുന്ന ഈ പദ്ധതിയെപ്പറ്റി ഒരക്ഷരം പോലും ഉരിയാടാൻ മിണ്ടാൻ അവർ തയ്യാറായിട്ടില്ല ഞങ്ങളത് അത്ഭുതപ്പെടുത്തുകയാണ് അവർ എസ് എഫ് ഐ നടത്തുന്ന സമരങ്ങൾ അംഗീകരിക്കണമെന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നില്ല അത് അവർ അംഗീകരിക്കണമെന്നില്ല അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട് കേരളത്തിലെ ജനങ്ങൾ ആവേശത്തോടെയാണ് എസ് എഫ് ഐ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ നടത്തുന്ന ഈ പോരാട്ടത്തെ വീക്ഷിക്കുന്നത് കാണുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു പക്ഷെ അവർ ഈ സമരത്തെ തള്ളിക്കളയുമ്പോഴും ആർ എസ് എസ് ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു വാക്കുകൊണ്ട് പറയാൻ അവിടെ ഈ രാജ്യത്ത് കേരളത്തിൽ തയ്യാറാവുന്നില്ല വി ഡി സതീശന്റെ നിങ്ങളുടെ പ്രസ്താവനത്തിന്റെ പ്രസ്താവനയാണ് സർവകലാശാലകൾ നടക്കുന്ന സൺ സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായുസം എന്നാണ് വി ഡി സതീശന്റെ പ്രസ്താവന ഞങ്ങൾ വി ഡി സതീശിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആർ എസ് എസിനെതിരായ സമരം അങ്ങേക്ക് എപ്പോഴാണ് ഗുണ്ടായുസമായി തോന്നുന്നത് ആർ എസ് എസ് സമരം ചെയ്യുന്നവരെ നിങ്ങൾ ഗുണ്ടായുസമായി ചിത്രീകരിച്ചാൽ ഈ രാജ്യത്ത് എവിടെയാണ് നിങ്ങൾ ജനാധിപത്യത്തിനും മതരപേക്ഷത്തിനും വേണ്ടി ശബ്ദമുയർത്താൻ പോകുന്നത് ആർ എസ് എസിനെതിരായ സമരത്തെ ഉണ്ടായിസം എന്ന് ചിത്രീകരിച്ച വി ഡി സതീശന്റെ പ്രസ്താവന അങ്ങേയറ്റം അപലപനീയവും മതേതര കേരളം തള്ളിക്കള എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഞങ്ങളെ സംശയിക്കുന്നത് കേരളത്തിൽ വി ഡി സതീശൻ ആർ എസ് എസിനെ ഭയപ്പെടുകയാണ് അദ്ദേഹം പറവൂരിൽ ആർ എസ് എസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ചിത്രം ആർ എസ് എസ് പുറത്തുവിട്ടു നമ്മൾ കണ്ടതാണ് ആർ എസ് എസിന്റെ ചിഹ്നത്തിന് മുന്നിൽ വി ഡി സവർക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിനയ വിധേയനായി ആർ എസ് എസിന്റെ എല്ലാ ആശയങ്ങളും തന്റെ സിരസിലേക്കൊന്ന് പകർന്നു തരൂ എന്ന് യാചിച്ചുകൊണ്ട് കുമ്പിട്ട് നിൽക്കുന്ന വി ഡി സതീശനെ നമ്മൾ എല്ലാവരും കണ്ടു ഞങ്ങൾ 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 സംശയിക്കുന്നത് ഇരുമേറെ ചിത്രങ്ങൾ ആർ എസ് എസിന്റെ കയ്യിൽ വി ഡി സതീഷിനെ സംബന്ധിച്ചുണ്ട് എന്നാണ് ആ ചിത്രങ്ങൾ പുറത്തുവിടുമോ വി ഡി സതീശനും ആർ എസ് എസുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഏതെങ്കിലുമൊക്കെ ചിത്രങ്ങൾ ആർ എസ് എസ് കാരുടെ നേതാക്കന്മാർ പുറത്തുവിടുമോ എന്ന ഭയത്തിലാണ് ആർ എസ് എസിനെതിരായ സമരത്തെ ഗുണ്ടായിസം എന്ന് ചിത്രീകരിക്കാൻ വി ഡി സതീശൻ തയ്യാറാവുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാണ് കെ എസ്വിനെ പോലും സമരം ചെയ്യാൻ വി ഡി സതീശൻ അനുവദിക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത് ആർ എസ് എസിനെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്യും ഒന്ന് കെ എസ് യാരെ വി ഡി സതീശൻ ഭയപ്പെടുക ഭീഷണിപ്പെടുത്തിയാണ് അപ്പൊ ആർ എസ് എസിന് ഭയപ്പെടുന്ന ഒരു പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ടവരെ നമുക്ക് കേരളത്തിൽ ഉണ്ടാവുകയാണ് ഇത് മതേതര കേരളത്തിന് അപമാനവും ലജ്ജായവമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കാം ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിസ തോമസിന്റെ ഒരു പ്രസ്താവനയാണ് സിസ തോമസ് പറയുന്നത് ജോലി തടസ്സപ്പെടുത്തി എന്നാണ് എസ് എഫ് സമരം ഇന്നലെ കേരള സർവകലാശാല ക്യാമ്പസിൽ ജോലി തടസ്സപ്പെടുത്തി എന്നാണ് താൽക്കാലിക കാര്യായി നാല് ദിവസത്തേക്കാണ് സിസ തോമസ് സർവകലാശാലയിൽ വന്നത് ഞാൻ ചോദിക്കട്ടെ നാല് ദിവസം സർവകലാശാലയിൽ വന്നിട്ട് എന്ത് ജോലിയാണ് സിസ തോമസ് അവിടെ ചെയ്തത് എസ് എഫ് എ സമരം ഇന്നലെയായിരുന്നല്ലോ സർവകലാശാലയിലേക്ക് ഉണ്ടായത് ആ സമരം ഇന്നലെ ഏതാണ്ട് മൂന്ന് മണിക്കൂറാണ് നീണ്ടിരുന്നത് ആ മൂന്ന് മണിക്കൂർ കഴിച്ചുള്ള സമയം എന്ത് ജോലിയാണ് സിസാ തോമസ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഇനി അതിന് മുമ്പാകുന്നുണ്ടല്ലോ ഈ ചുമല കൊടുത്തിട്ടു പോയാൽ മോഹനം കുന്നുമൽ ആ മോഹനം കുന്നുമൽ എന്ത് ജോലിയാണ് കേരള സർവകലാശാല ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ മറ്റു പല വകുപ്പുകളിലും ഏതെങ്കിലും ഒരു ഫയൽ പെൻഡിങ് ആയാൽ ആ ഫയൽ നീങ്ങുന്നില്ല എന്ന് വളരെ ആക്ഷേപത്തോടെ മാധ്യമ റിപ്പോർട്ടുകൾ കൊടുക്കുന്നവരാണല്ലോ നിങ്ങൾ കേരള സർവകലാശാലയിലേക്ക് ഒന്ന് പോകണം വി സിയുടെ മേശപ്പുറത്ത് വിദ്യാർത്ഥികളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിദ്യാർത്ഥികളെ ബാധിക്കുന്ന സർവകലാശാലയുടെ വിവിധ ഭരണ വിഭാഗങ്ങളെ ബാധിക്കുന്ന ആയിരത്തോളം ഫയലുകൾ പെൻഡിങ്ങിൽ ഇരിക്കുകയാണ് എന്താ എസ് എഫ് ഐക്കാരൻ മോഹനൻ കുന്നുമ്മലിന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് നിങ്ങൾ എഴുതരുത് എന്ന് പറഞ്ഞിട്ടാണോ അതിലൊന്നും മോഹനൻ കുന്നുമ്മൽ ഒപ്പിടാത്തത് എന്താ മോഹനൻ കുന്നുമ്മൽ ജോലി ചെയ്യാൻ പ്രയാസം എന്താ സിസ തോമസ് ജോലി ചെയ്യാൻ പ്രയാസം അപ്പൊ ആർ എസ് എസ് കാര് പറയുന്ന ഫയലുകളിൽ മാത്രമാണ് ഇവർ ഒപ്പിടുന്നത് ഇനി ഉദ്യോഗസ്ഥർ സ്ഥിതിയോ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന കേരള സർവകലാശാല രജിസ്റ്റർ ദീർഘനാളുകളായി അദ്ദേഹത്തിന് അവിടെ ജോലി ചെയ്ത് അനുഭവ സംബന്ധിച്ചുള്ള ആളാണ് അദ്ദേഹത്തെ പോലും ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല കേരള സർവകലാശാല യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥരെ ജോലി ചെയ്യാൻ അനുവദിക്കാത്തത് സിസ തോമസും മോഹനും ഒന്നുമലും അവരെ നിയന്ത്രിക്കുന്ന ഗവർണറുമാണ് ചാൻസലറുമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ആ നിയന്ത്രണമാണ് അവരെ അവസാനിപ്പിക്കേണ്ടത് ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ടുപോലും പണിയെടുക്കാൻ അനുവദിപ്പിക്കാത്ത സമീപനം സിദ്ധാർഥ് തോമസും ഒപ്പം തന്നെ മോഹനും കുന്നുമലും അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് ഞങ്ങൾ തുടർന്ന് അതിനെതിരായി നീങ്ങും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഒപ്പം ഈ വി ഡി സതീശിന്റെ പ്രസ്താവന ഒരു തരത്തിൽ നമ്മൾ കാണേണ്ടത് എല്ലാ ആനുകൂല്യങ്ങളും കോൺഗ്രസിനും ലീഗിനും ഈ ഗവർണർ നിന്ന് കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ പഴയൊരു പത്രവാർത്തയുടെ ഭാഗം കൂടി വായിക്കാം അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആയിരിക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പതിനെട്ട് സെന്റ് ഞങ്ങൾ നോമിനേറ്റ് ചെയ്തു ഈ പതിനെട്ട് സെനറ്റ് അംഗങ്ങളുടെ ജാതകവും ഭൂമിശാസ്ത്രവും നിങ്ങൾ പരിശോധിച്ചാൽ ബി ജെ പിക്കാരും കോൺഗ്രസുകാരും ലീഗുകാരുമാണ് അതിൽ കമ്മ്യൂണിസ്റ്റുകാരെയോ ഇടതുപക്ഷക്കാരെയോ ഒന്നും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല എസ് എഫ് ഐക്കാരെയും കാണാൻ വേണ്ടി കഴിയില്ല എന്താ കോൺഗ്രസിന്റെ നിലപാട് ആർ എസ് എസിനെതിരെ സമരം ചെയ്യാൻ തയ്യാറാവാത്ത കോൺഗ്രസ് നിങ്ങൾ ഈ കേരളത്തിനകത്ത് സംഘപരിവാർ വൽക്കരണത്തിനെതിരായി എന്തെങ്കിലും ആത്മാർത്ഥമായ നിലപാട് സ്വീകരിക്കാൻ ഇനിയെങ്ങനെ തയ്യാറാവുന്നുണ്ടെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനും ആർ നോമിനേറ്റ് ചെയ്ത ഈ സെനറ്റ് അംഗങ്ങളെ പിൻവലിക്കാൻ രാജിവെപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കാറ് ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവാണ് ടി പി എം ഹാസിർ അലി സെനറ്റ് മെമ്പറാണ് കാലിക്കെട്ടിൽ ഗവർണർ നോമിനേറ്റ് ചെയ്തതാണ് അതുപോലെ തന്നെ ഗവർണർ നോമിനേറ്റ് ചെയ്തതാണ് ഇപ്പോഴത്തെ അവിടുത്തെ വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ അവിടുത്തെ ചാൻസലർ അവിടുത്തെ സെനറ്റ് അംഗമായിരുന്നു പിൽക്കാലത്ത് അദ്ദേഹത്തെ വൈസ് ചാൻസലറായി ഗവർണർ തീരുമാനിച്ചു ആരാ ഈ ഡോക്ടർ പി രവീന്ദ്രൻ ഈ ഡോക്ടർ പി രവീന്ദ്രൻ എന്ന് പറയുന്ന ആൾ നിർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ അധ്യാപക സംഘടന നേതാവാണ് എങ്ങനെയാണ് കോൺഗ്രസ് അധ്യാപക സംഘടന നേതാവിന് ആർ എസ് എസിന്റെ കാര്യാലയം സ്വീകരണം ലഭിക്കുന്നത് ഈ കോൺഗ്രസ് അധ്യാപക സംഘടന നേതാവിന് ഇന്നലെ പുറത്തുവിട്ട കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിലെ കോൺഗ്രസിന്റെ അധ്യാപക സംഘടന പ്രസ്താവന പറയുന്നത് പൂർണ്ണ പിന്തുണ കൊടുക്കും എന്നാണ് ഇന്നലെ കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ബി സ്വീകരിക്കുന്ന കോൺഗ്രസുകാർ സംഘടന നേതാവായ ഡോക്ടർ പി രവീന്ദ്രൻ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും പൂർണ്ണ പിന്തുണ കൊടുക്കും എന്നാണ് കോൺഗ്രസുകാരായ അധ്യാപക സംഘടന നേതാക്കളും പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ ആ നടപടിയിൽ സേവാഭാരതിയുടെ മലപ്പുറത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത് ഉൾപ്പെടുത്തുമോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കാം മലപ്പുറത്തെ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോയത് ഡോക്ടർ പി രവീന്ദ്രൻ ഏത് ഡോക്ടർ പി രവീന്ദ്രൻ കേരള സർവ കാലിക്കറ്റ് സർവകലാശാലയിലെ കോൺഗ്രസ് അധ്യാപക സംഘടന നേതാവായിരുന്ന ഇപ്പൊ വൈസ് ചാൻസലർ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവൻ അപ്പൊ ഇങ്ങനെ ആർ എസ് എസിലേക്ക് റിക്രൂട്ട്മെന്റ് കൂടിയാണോ ഇതുവഴി കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെന്ന് കൂടി കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നതായിട്ടുണ്ട് കോൺഗ്രസ് അധ്യാപക സംഘടന നേതാക്കന്മാർക്ക് ലീഗ് നേതാക്കന്മാർക്ക് ആരിഫ് മുഹമ്മദ് ഖാന്റെയും അർലേക്കറിന്റെയും പട്ടികയിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ് അങ്ങനെ ആ ഗുഡ് സർട്ടിഫിക്കറ്റും വാങ്ങി കേരളത്തിലെ സർവകലാശാലകളിൽ ആർ എസ് എസ് കൊണ്ടുപോയിക്കോട്ടെ കൊണ്ടുപോകുന്നതിന്റെ ഒരു അപ്പകഷ്ടത്തിന്റെ ഒരു പങ്ക് ഞങ്ങൾക്ക് കൂടി കിട്ടിയ മതി എന്ന ഏറ്റവും പിന്തിരിപ്പനായ നിലപാട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നതിന് കൂടി തുറന്നു കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അങ്ങനെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസിന് കാഴ്ച വെക്കാൻ കേരളത്തിലെ മതനിരപേക്ഷവാദികളായ മനുഷ്യർ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഈ സമരം എസ് എഫ് ഐ വേഴ്സസ് ഗവർണറോ എസ് എഫ് ഐ വേഴ്സസ് ചാൻസലറോ ആയി ചിത്രീകരിക്കുന്നത് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ഈ സമരം കേരളത്തിലെ മുഴുവൻ മതനിരപേക്ഷവാദികളായ മനുഷ്യരും ചേർന്ന് നടത്തുകയാണ് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇന്നലത്തെ സമരത്തെ വളരെ ആവേശപൂർവ്വമാണ് കേരളത്തിലെ മതനിരപേക്ഷവാദികളും ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ മനുഷ്യരും സ്വീകരിച്ചത് ഈ പോരാട്ടം കേരളമാകെ ഒന്നാകെ ഏറ്റെടുക്കേണ്ട പോരാട്ടമാണ് എന്ന് അവർ കണ്ടിട്ടുണ്ട് അതിനെ ഞങ്ങൾ സ്നേഹത്തോടെ സ്മരിക്കുകയാണ് എന്നാൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ആ സമരത്തെ ആ സമരത്തിന്റെ മുഖ്യ മുദ്രാവാക്യത്തെ വക്രീകരിച്ച് ചിത്രീകരിക്കാനുള്ള ചില പരിശ്രമങ്ങൾ ഇന്നലെ നടത്തിയത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതും നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് സംഘപരിവാരം ആദ്യം കടന്നെത്തിയ മേഖല നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമ മേഖലയാണ് ഇപ്പോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജനനത്തെയും അവരുടെ വികാസത്തെ പറ്റിയെല്ലാം നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നതാണ് ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയ നേതാവുന്നത് നമ്മൾ പല ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട് ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയ നേതാവുമ്പോൾ ഒരു സംസ്ഥാനത്തേക്ക് കടന്നു വരാൻ ഒരു ചാനൽ നിന്ന് വാങ്ങിക്കുന്നത് നമ്മൾ നിർഭാഗ്യവശാൽ അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള കാര്യമാവില്ല ഒരു ചാനൽ കേരളത്തിൽ അങ്ങ് വാങ്ങി ചാനലിന്റെ പേര് ഏഷ്യാൻ ന്യൂസ് എന്നാണ് അങ്ങനെ ഒരു ചാനൽ നിന്ന് വാങ്ങിയ ആളെ ഒരു സംസ്ഥാന പാർട്ടി കുറിച്ച് സംസ്ഥാന അധ്യക്ഷനാവുകയാണ് അപ്പോൾ ആ സംസ്ഥാന അധ്യക്ഷനൊക്കെ ഇരിക്കുമ്പോൾ സ്വന്തം ചാനലിനകത്ത് സംഘപരിവാരത്തിന് അനുകൂലമായ വാർത്തകൾ നന്നായി വരണം എന്ന് ആഗ്രഹം ഉണ്ടാവും സ്വാഭാവികമാണ് അങ്ങനെ കേരളത്തിനകത്തെ സംഘപരിവാരത്തോട് താല്പര്യമുള്ള പല മാധ്യമങ്ങൾക്കും സംഘപരിവാറിനെതിരായ രാഷ്ട്രീയം പറയുന്നവരെ ആക്രമിക്കണം എന്ന് സ്വതവേ തോന്നുക അവരുടെ സ്വസന്ധമായ രാഷ്ട്രീയത്തെ ഉൾച്ചേർത്തുകൊണ്ടാണ് അപ്പൊ അതുകൊണ്ട് സംഘപരിവാരത്തെ അനുകൂലിക്കുന്ന ഏതെങ്കിലും മാധ്യമം എസ് എഫ്ഐയുടെ സമരത്തെ വക്രീകരിച്ച് കാണിക്കുന്നതുകൊണ്ടോ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ഞങ്ങൾക്ക് യാതൊരുവിധ വിഷവും ഇല്ല എന്ന് സന്തോഷത്തോടെ ബഹുമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സംഘപരിവാരത്തിന്റെ എല്ലാ തെറ്റായ ആശയങ്ങളെയും പിൻപറ്റി ആ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഹൃദയത്തിലേറ്റി ഈ കേരളത്തിലെ അവരുടെ അജണ്ടയ്ക്കൊപ്പം നിൽക്കുന്ന അത്തരം മാധ്യമങ്ങളുടെ വിമർശനങ്ങളെ ആനന്ദത്തോടെയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആ ആനന്ദം ഞങ്ങൾക്ക് കൂടുതൽ ആവേശത്തോടെ ഈ സമരങ്ങൾ ഏറ്റെടുക്കാൻ ഞങ്ങളെ ഊർജം പകരുന്നതാണ് പോലീസുകാർ ഞങ്ങൾക്ക് വേണ്ടി സർവകലാശാലയുടെ കവാടം തുറന്നു തന്നു കവാടം ഗേറ്റ് തുറന്നു വന്നു ഗില്ല് തുറന്നു തന്നു കഥകൾ തുറന്നു തന്നു ഒക്കെ ചില പരിതാപനങ്ങൾ ചില ന്യൂസ് റിപ്പോർട്ടുകളിൽ ചില സ്റ്റോറികളിൽ തന്നെ ന്യൂസിലാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് അതുകൊണ്ടാണ് ഏഷ്യാനെറ്റിന്റെ രാജീവ് ചന്ദശേലിനെ കുറച്ച് ചരിത്രമൊക്കെ പറഞ്ഞത് അപ്പോ ആ ഏഷ്യാനൂസിനകത്തേക്ക് നല്ല വിസ്താരമായി തന്നെ പറയുന്നുണ്ടായിരുന്നു അവരുടെ റിപ്പോർട്ടർമാരോട് ചോദിച്ചാൽ ചിലപ്പോ അങ്ങനെ പറയാൻ സാധ്യതയില്ല കാരണം വേതാണ്ട് മൂന്ന് മണിക്കൂർ സമരം വീണ്ടും അന്നപ്പോ ഒന്നര മണിക്കൂർ ആ കവാടത്തിനകത്തേക്ക് കയറാൻ വേണ്ടിയാണ് എസ് എഫ് ഐ പണിപ്പെട്ടത് മുപ്പത് പേരെയാണ് നിങ്ങൾ ഈ പറയുന്ന പോലീസ് ഫലവതാവിനെ വിരിച്ചു എന്ന് പറയുന്ന ഈ സമരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോ ജയിലിൽ ജയിലിലേക്ക് അകത്ത് റിമാൻഡിൽ കിടക്കുന്നത് അങ്ങനെ ഭരണ ഉപയോഗിക്കുന്ന സംഘടനയായിരുന്നു എസ് എഫ് ഐ എങ്കിൽ ആ നിലയിൽ ജയിലിലേക്കകത്തേക്ക് പോകേണ്ടി എസ് എഫ് ഐക്ക് വരേണ്ടിയിരുന്നില്ലല്ലോ അങ്ങനെ ഒരു ഭരണ സ്വാധീനത്തിൻ്റെയും തളലിൽ ഈ കേരളത്തിനകത്ത് സമരം നടത്തിയിട്ടുള്ള പ്രസ്ഥാനമല്ല എസ് എഫ് ഐ അത് എസ് എഫ്ഐയുടെ ചരിത്രവും വർത്തമാനവും അറിയുന്ന എല്ലാ മനുഷ്യർക്കും അറിയാം ഞങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ ഭരണകൂടങ്ങളും സ്വീകരിക്കും തെറ്റായ നടപടികൾക്കെതിരായി അതിശക്തമായ സമരം നടത്തുന്നവരാണ് അവിടെ പോലീസ് ഉണ്ടെന്നും പോലീസ് ബാധിക്കാനുണ്ടെന്നും പോലീസ് നടപടി സ്വീകരിക്കുമെന്നും അറിഞ്ഞിട്ട് തന്നെയാണ് അവിടെയൊക്കെ എസ് എഫ് ഐ മാർച്ച് നടത്തിയത് തീരുമാനിച്ച സമരം എസ് എഫ് ഐ നടത്തി പൂർത്തീകരിക്കുകയും ചെയ്തു അതിന് ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിഷമം നിങ്ങൾക്ക് വിഷമം ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ മുപ്പത് സഖാക്കൾ ഈ സംഘടനയുടെ സമരത്തിന്റെ ഭാഗമായി ജയിലിൽ കിടക്കുകയാണ് എത്രയോ സഖാക്കൾക്ക് ഇന്നലെ ഭീകരമായി മർദ്ദനമേറ്റുവാങ്ങേണ്ടി വന്നു പല ആ സഖാക്കളും ജനറൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടുന്ന സ്ഥിതി ഉണ്ടായി ആ നിലയിൽ കൊടിയ ഭീകരമായ മർദ്ദനം ഉണ്ടായാലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഒരു വർഗീയ ശക്തിക്കും വഴിയോ പറയാതെ അതിശക്തമായി തന്നെ ആവശ്യമായ ഇടപെടലും ക്രിയാത്മകമായ സമരവും ഞങ്ങൾ നടത്തും ക്വാളിഫൈ ഇല്ലാത്ത യോഗ്യതയില്ലാത്ത ക്വാളിറ്റി ഇല്ലാത്ത ഒരു വൈസ് ചാൻസലറേയും നിയമിച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല അത്തരം എല്ലാ വൈസ് ചാൻസലർമാരെയും തടയുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ക്വാളിറ്റി ഇല്ലാത്ത ഏത് വി ആണെങ്കിലും തുടർന്ന് അവർക്ക് യാതൊരു അവകാശവുമില്ല ആ നിലയിൽ അതിശക്തമായ സമരം ഞങ്ങൾ സ്വീകരിക്കും വി സ്വയം മനസ്സിലാക്കേണ്ടത് വി ആ കേരള സർവകലാശാല വി സി ആണെങ്കിൽ ഉദ്ദേശിച്ചതെങ്കിൽ അദ്ദേഹത്തിന്റെ കന സർവകലാശാലയുടെ വി സി ആയിരിക്കാൻ ഒരു യോഗ്യതയും ഇല്ലാത്ത മനുഷ്യനാണ് അദ്ദേഹത്തിന്റെ യോഗ്യത എന്താണെന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും റേഡിയോളജിയിലുള്ള ഡിഗ്രിയാണ് അദ്ദേഹത്തിന്റെ യോഗ്യത റിസർച്ച് സ്കോളർമാരെ ഉൾപ്പെടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സമിതിയിൽ ഇങ്ങനെ റേഡിയോളജി ഡിഗ്രി മാത്രമുള്ളവർ കയറിയിരിക്കുമ്പോൾ നിങ്ങളാണ് ചോദിക്കേണ്ടത് അല്ലയോ മനുഷ്യ നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ എന്താണ് യോഗ്യത എന്ന് ഇത് നിങ്ങളുടെ കസേരയല്ല നിങ്ങൾ ഇറങ്ങി പോകൂ എന്ന് നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ മാധ്യമപ്രവർത്തകർ കൂടിയാണ് അത് ഞങ്ങൾ പറയും തീർച്ചയായും പറയും വി സി എ തടയുന്നത് ഉൾപ്പെടെയുള്ള സമരങ്ങൾ ഞങ്ങൾ നടത്തും